പേരാമ്പ്രയിലെ സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതിൽ റൂറൽ SP ബൈജുവിനെതിരെ രൂക്ഷ വിമർശനവുമായി രാഹുൽ മാങ്കൂട്ടം എത്തുകയാണ്. ഇരുട്ടുമുറിയിൽ പച്ചീർക്കിലി കുത്തിക്കയറ്റിയുള്ള പഴയ പോലീസ് മുറ കൊണ്ടുവന്നെന്നും അമ്മാനമാടാമെന്ന് ഇനി വിചാരിക്കേണ്ട. സത്യത്തിൽ ഈ വിഷയമെല്ലാം കുത്തിപ്പൊക്കിയപ്പോഴേക്കും മാങ്കൂട്ടത്തിന്റെ വിഷയം പയ്യെ ഒന്ന് ഒതുങ്ങി എന്ന് പറയണം. ഇത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ട്വിസ്റ്റുകൾക്ക് ഇട നൽകുമെന്ന കാര്യം ഉറപ്പാണ്. കടുത്ത ഭാഷയിൽ പോലീസിനെതിരെ മുണ്ടും മടക്കി കുത്തി എത്തുകയാണ് മാങ്കൂട്ടം. ആദ്യം SP-യുടെ കോളറിൽ തന്നെ കുത്തിപ്പിടിച്ചു എന്ന് പറയാം. റൂറൽ SP ഉണ്ട് ബൈജു. അയാൾക്ക് സർക്കാർ കൺഫേർഡ് IPS നൽകിയത് തന്നെ മുൻകാലത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതിന്റെ പാരിതോഷികമായിട്ടാണ്. കോഴിക്കോട് നഗരത്തിൽ തന്നെ ജോയൽ എന്നൊരു കോൺഗ്രസ് പ്രവർത്തകനെ കഴുത്തിന് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് നൊട്ടോറിയസ് ക്രിമിനലാണ് അയാളെന്നാണ് മാങ്കൂട്ടം പറഞ്ഞത്. ഷാഫി പറമ്പിലെ പോലീസ് ആക്രമിച്ചിട്ടില്ല എന്ന് അയാളില്ലേ ഇന്നലെ പറഞ്ഞത്. ദൃശ്യങ്ങൾ തെളിവായി നിൽക്കുമ്പോഴാണ് ബൈജു ഈ പച്ചക്കള്ളം വിളമ്പുന്നത്. റൂറൽ SP-യുടെ പണി മാത്രം ബൈജു നടത്തിയാൽ മതിയെന്നും CPM ജില്ലാ സെക്രട്ടറിയുടെ പണി ചെയ്യേണ്ട എന്നും മാങ്കൂട്ടം തറപ്പിച്ചു പറയുകയാണ്. IPS confer ചെയ്തതിന്റെ നന്ദി കാണിക്കാൻ കോൺഗ്രസ് പ്രവർത്തകരുടെ മെക്കിട്ട് കയറാമെന്ന് ബൈജു അടക്കം ഒരു പോലീസുകാരനും വിചാരിക്കേണ്ട. കേരളത്തിലെ മുഴുവൻ UDF-നെയും ചോരയിൽ മുക്കിയാലും അയ്യപ്പന്റെ സ്വർണം എവിടെയെന്ന് ഞങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടം അടിവരയിട്ട് പറഞ്ഞത്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട UDSF പ്രവർത്തകർക്കെതിരെ ഉണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ UDF നടത്തിയ പ്രകടനത്തിന് നേരെ പോലീസ് ലാത്തി ചാർജ് നടത്തിയത്. അപ്പോഴായിരുന്നു ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് പരിക്കേറ്റത്. പ്രതിഷേധക്കാരെ മുഖാമുഖം നേരിട്ട പോലീസ് ലാത്തി കൊണ്ട് ഷാഫിയുടെ തലയ്ക്കും മുഖത്തും മർദ്ദിക്കുകയായിരുന്നു. മൂക്കിന് പരിക്കേറ്റ ഷാഫിയുടെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയനാക്കിയിരുന്നു. മാങ്കൂട്ടത്തിന്റെ ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം.
കൊല്ലാനും മടിക്കാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണം എന്താണ് എന്ന് മൂക്കിന് ക്ഷതമേറ്റ് ഗുരുതരമായി പരിക്കുപറ്റ ആശുപത്രിയിലേക്ക് ചോരയൊലിപ്പിച്ച് കടന്നു പോകുമ്പോഴും ശ്രീ ഷാഫി പറമ്പിൽ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയം. ശബരിമലയിൽ അയ്യപ്പൻ്റെ പൊന്നു കട്ട വിഷയം മറയ്ക്കുവാൻ വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ വിജയൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആസൂത്രിതമായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ജനപ്രതിനിധി ശ്രീ ഷാഫി പറമ്പിലിനെ പോലൊരു പാർലമെൻറ്റ് മെമ്പറെ പോലും ഇത്തരത്തിൽ തെരുവിൽ ക്രൂരമായി കൈകാര്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനെ ക്രൂരമായി മർദ്ദിക്കുക, മുൻ KSU സംസ്ഥാന പ്രസിഡന്റ് ശ്രീ KM അഭിജിത്തിനെ ക്രൂരമായി മർദ്ദിക്കുക. പ്രവർത്തകരെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? ഇവിടുത്തെ റൂറൽ SP ഉണ്ട്, ഒരു വൺ മിസ്റ്റർ ബൈജു. അയാൾക്ക് ഈ ഗവൺമെൻറ് IPS confer ചെയ്ത് കൊടുത്തത് തന്നെ മുൻകാലങ്ങളിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരെ ക്രൂരമായി മർദ്ദിച്ചതിൻ്റെ പാരിതോഷികമായിട്ടാണ്. ഇതേ ക്രിമിനൽ തന്നെയാണ് ഈ കോഴിക്കോട് നഗരത്തിൽ തന്നെ ജോയൽ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ അവനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച അടക്കമുള്ള പശ്ചാത്തലമുള്ള വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ളൊരു ക്രിമിനലാണ്. ആ ക്രിമിനൽ ഇന്നലെ എന്താ പറഞ്ഞത്? അയാൾ ഇന്നലെ പറയുകയാണ്, ശ്രീ ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിച്ചിട്ടില്ല. ഏത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അയാളത് പറഞ്ഞത്? ഇന്ന് നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ വിഷ്വലുകൾ, ആ ഫൂട്ടേജ് പുറത്തുവിട്ടിട്ടുണ്ടല്ലോ. ശ്രീ ഷാഫി പറമ്പിലിനെ തെരഞ്ഞു പിടിച്ച് പോലീസ് മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടല്ലോ. അപ്പോൾ ശ്രീ ബൈജു എന്ന് പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ അയാൾ കള്ളം പറഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടാ? ശ്രീ ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ SP-യുടെ പണി ചെയ്താൽ മതി. CPM ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകൾ CPM ജില്ലാ സെക്രട്ടറി നടത്തിക്കോളൂ. അതല്ല, ശ്രീ ബൈജുവും CPM ജില്ലാ സെക്രട്ടറിയെ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ CPM നേതാക്കന്മാരെ കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് IPS confer ചെയ്തു തരാൻ സഹായിച്ചതിൻ്റെ ഉപകാര സ്മരണയുമായി ശ്രീ ഷാഫി പറമ്പിൽ അടക്കമുള്ള ജനകീയ നേതാക്കന്മാരുടെ മെക്കിട്ട് കയറാമെന്ന് ശ്രീ ബൈജു അടക്കമുള്ള ഒരാളും വിചാരിക്കേണ്ട. ഒരു കാര്യം കൂടി കൃത്യമായി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങൾ എത്ര ചോരയിൽ കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെയും UDFന്റെ നേതാക്കന്മാരെയും ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും ഞങ്ങൾ ഒറ്റ ചോദ്യം തന്നെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും അവസാന ശ്വാസം വരെ. അയ്യപ്പൻ്റെ പൊന്നിൽ പൊതിഞ്ഞ, സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെയാണ്? അതാർക്കാണ് ഇവർ വിറ്റത്? എത്ര കോടിക്കാണ് വിറ്റത്? അയ്യപ്പൻ്റെ പൊന്ന് കട്ടവന്മാരെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. CPM police അതിക്രമങ്ങളെയൊക്കെ ഇങ്ങനെ ന്യായീകരിക്കുമ്പം എനിക്ക് സഹതാപം മാത്രമാണ്. ഒരു വശത്ത് സഖാവ് പുഷ്പൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം മുഴുവൻ ശ്രീ പുഷ്പന് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ പരിക്ക് പറ്റുന്നതും ചോര വരുന്നതിനെയൊക്കെ പരിഹസിക്കുമ്പോൾ തിരിച്ചാരെങ്കിലും അത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ, എന്തായാലും ഞങ്ങളുടെ രാഷ്ട്രീയ സംസ്കാരം തിരിച്ച് അത്തരം ചോദ്യങ്ങൾ ചോദിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ഏതെങ്കിലും പൊതുസമൂഹത്തിൽ നിന്ന് ആരെങ്കിലും തിരിച്ചത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇവരെന്ത് മറുപടിയാണ് പറയുന്നത്? പോലീസ് അതിക്രമങ്ങളെ ന്യായീകരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ന്യായീകരിക്കുന്നത്? അയ്യപ്പൻ്റെ പൊന്ന് കെട്ടത് മറയ്ക്കുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ വെറുതെയാണ്. ഈ നാട് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണല്ലോ ആശുപത്രിയിലേക്ക് കയറുമ്പോഴും ശ്രീ ഷാഫി പറമ്പിൽ നടത്തിയ ലാസ്റ്റ് പ്രതികരണം എന്താ? അദ്ദേഹത്തിനെ തച്ചതിനെ പറ്റിയിട്ടല്ലല്ലോ പ്രതികരിച്ചത്, അദ്ദേഹത്തിനെ തച്ച് ആശുപത്രിയിലാക്കിയതിനെ പറ്റിയല്ലോ പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. അയ്യൻ്റെ പൊന്ന് കട്ടത് ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും.